ഉറങ്ങാനൊന്നും നിൽക്കല്ലേ സാർ, കുളിച്ചു വന്നിട്ട് വേണം നമുക്ക് ഭക്ഷണം കഴിക്കാൻ. നിനക്കെന്നെ സാറെന്ന് വിളിക്കാനാണോ ഇപ്പോഴും ഇഷ്ടം? നമ്മുടെ കല്യാണം കഴിഞ്ഞൊന്നും ഓർമ്മയില്ലല്ലേ? എന്നോട് അങ്ങനെ വിളിക്കരുതെന്ന് ഇതുവരെ പറഞ്ഞിട്ടില്ലല്ലോ. അന്ന് പറഞ്ഞില്ല, അത് നിന്റെ നന്മയെ കരുതിയാണ്. നിനക്കെന്നോടൊരു പരിധിയിൽ കവിഞ്ഞ് ഇഷ്ടം തോന്നണമെന്ന് വെച്ചിട്ട്. പക്ഷേ ഇനി അങ്ങനെയല്ലല്ലോ. ഞാൻ ഞാൻ എന്താ വിളിക്കേണ്ടത്? വേറെ എന്ത് വിളിക്കാൻ? ആദിശേഷ്, അതാണെൻ്റെ പേര്. നീ അത് നീട്ടി വലിച്ച് വിളിക്കാനോ നിൽക്കണ്ട. Call me Adi. ഞാൻ ആദിയേട്ടാ എന്ന് വിളിച്ചോട്ടെ? ആദി പെട്ടെന്ന് പൊട്ടിച്ചിരിച്ചു. ഏട്ടനോ? നീ ശരിക്കും ഒരു പൈങ്കിളിയാണല്ലോ പെണ്ണെ. ആദി എന്ന് വിളിച്ചാൽ മതി. അപ്പോൾ ശിഖ വിളിക്കുന്നോ ഏട്ടാന്ന്? പാർവണയുടെ മുഖം പരിഭവത്താൽ കൂർത്തത് അവൻ ആശ്ചര്യത്തോടെ കണ്ടു. എടി, അവളെൻ്റെ അനിയത്തിയല്ലേ, ഞാൻ ഭാര്യയല്ലേ, അപ്പോൾ എനിക്കും വിളിക്കാം. ആ, നിന്റെ ഇഷ്ടം പോലെ വിളിക്ക്, അല്ലാതെ ഞാനെന്ത് പറയാനാ? ഞാനങ്ങനെ വിളിക്കുന്നത് ഇഷ്ടമല്ലേ? എനിക്ക് പേര് വിളിക്കാൻ വയ്യ. ഇഷ്ടക്കുറവൊന്നുമില്ല എൻ്റെ പെണ്ണെ, ഞാൻ വെറുതെ പറഞ്ഞതാ. നിനക്ക് ഇഷ്ടമുള്ളത് വിളിച്ചോ. ആദിയുടെ ചിരി കണ്ടപ്പോൾ പാർവണയ്ക്ക് സമാധാനമായി. അവളുടെ വിരലുകൾ വീണ്ടും അവൻ്റെ മുടിയിഴകളിൽ സാവധാനം ചലിച്ചുകൊണ്ടിരുന്നു. പെട്ടെന്നാണ് പ്രതീക്ഷിക്കാത്ത നിമിഷത്തിൽ അവൻ അവളുടെ വയറിലേക്ക് മുഖം പൂഴ്ത്തിയത്. അവളൊന്ന് കുതിറിപ്പിടഞ്ഞെങ്കിലും അവൻ വിട്ടില്ല. അവൻ ഇരു കൈകൾ കൊണ്ടും അവളുടെ അണിവയറ്റിൽ ചുറ്റിപ്പിടിച്ചു. സാരി മാറ്റി ആഴമേറിയ പൊക്കിൾ ചുഴിയിലേക്ക് ചുണ്ടുകൾ ചേർത്ത് അവളൊന്ന് പിടഞ്ഞുപോയി. ആ ആദിയേട്ടാ, വിളിക്ക് പെണ്ണെ, ഒന്നും കൂടി വിളിക്ക്. അവൻ അവളുടെ നഗ്നമായ വയറിൽ മുഖമുരസി. അവന്റെ മുഖം അവളുടെ അണിവയറിൽ അങ്ങനെ സഞ്ചരിച്ചു. വീണ്ടും വീണ്ടും അവൻ അവിടെ ഉമ്മ വെച്ചു. അതുവരെ അറിയാത്തൊരു സുഖാനുഭൂതിയിൽ പാർവണ കുളിർന്ന് വിറച്ചുപോയി. ആ ആദിയേട്ടാ. അവൻ അതേ ആവേശത്തോടെ അവളെ മടിയിലേക്ക് വലിച്ചിട്ട് പുണർന്നു. അവളുടെ ചുണ്ടുകളിൽ ചുണ്ടു ചേർത്തു. വളരെ മൃദുവായി ചുംബിക്കാൻ തുടങ്ങി. അവന്റെ ഒരു കൈ അപ്പോഴും അവളുടെ അണിവയറിലൂടെ ചലിച്ചുകൊണ്ടിരുന്നു. അവളിൽ നിന്നൊരു ശീൽക്കാരമുയർന്നു. അവന്റെ മുതുകിൽ അവൾ അള്ളിപ്പിടിച്ചു. കുറച്ചു കഴിഞ്ഞപ്പോഴേക്കും അവൾ തളർന്നുവെന്ന് മനസ്സിലായപ്പോൾ അവൻ ചുണ്ടുകൾ പിൻവലിച്ചു. അവളപ്പോഴും അവന്റെ മടിയിലായിരുന്നു. നാണം കൊണ്ട് അവന്റെ മുഖത്തേക്ക് നോക്കാൻ അവൾക്ക് സാധിച്ചില്ല. ഇന്നലെ നീ എന്നെ വല്ലാതെ പേടിപ്പിച്ചു കളഞ്ഞു. അവളുടെ വയറിൽ വീണ്ടും കൈകൾ ചുറ്റിക്കൊണ്ട് അവൻ പറഞ്ഞു. അവൾ എന്താണെന്ന മട്ടിൽ ആ മുഖത്തേക്ക് നോക്കി. നീ ഇത്ര സെൻസിറ്റീവാണെന്ന് ഞാൻ അറിഞ്ഞിരുന്നില്ല പാർവണ. ഇങ്ങനെയാണെങ്കിൽ ഒരു വർഷം കഴിഞ്ഞ് നമ്മൾ പിരിയുമ്പോൾ എന്താവും സ്ഥിതി? ഇതാണ് നിന്റെ ആറ്റിറ്റ്യൂഡെങ്കിൽ ഞാനും ആ കുറ്റബോധം അനുഭവിക്കേണ്ടി വരില്ലേ? അവൻ്റെ സ്വരത്തിൽ ഗൗരവം നിറഞ്ഞു. I am the empire of this entire kingdom and you are my queen. പക്ഷേ ഇതെല്ലാം ഒരു വർഷത്തേക്ക് മാത്രമാണെന്ന് നിനക്കറിയാമല്ലോ. സോ നീ കുറച്ചുകൂടി പക്വത കാണിച്ചില്ലെങ്കിൽ എന്താവും നമ്മുടെ ബന്ധത്തിന്റെ അവസ്ഥ? ആദിയുടെ പെട്ടെന്നുള്ള ചോദ്യത്തിൽ പാർവണ നടുങ്ങി വിറച്ചുപോയി. പെട്ടെന്ന് ആദിയുടെ മടിയിൽ നിന്നും പാർവണ പിടഞ്ഞെഴുന്നേറ്റു. എന്താ, എന്തു പറ്റി? അവൻ അമ്പരപ്പോട് ചോദിച്ചു. ഒന്നുമില്ല സാർ, പോയി കുളിച്ചിട്ട് വാ. ആ വിളി കേട്ടതും ആദിയുടെ മുഖത്തൊരു വല്ലായ്മ വ്യാപിച്ചു. സാറോ, നീ ഇത്രയും നേരം അങ്ങനെയല്ലല്ലോ വിളിച്ചത്? അത് അത് പിന്നെ ഞാൻ ഈ സാറേയും തന്നെ വിളിച്ചോളാം. നമ്മൾ തമ്മിലൊരു അകൽച്ച ഉണ്ടായിരിക്കുന്നതാണ് എപ്പോഴും നല്ലത്. അല്ലെങ്കിൽ സാറ് പറഞ്ഞതുപോലെ എന്നെക്കൊണ്ട് സാറിനൊരു ബുദ്ധിമുട്ടുണ്ടാകും.
അവൻ്റെ മുഖത്ത് വീണ്ടും അസ്വസ്ഥത വ്യാപിച്ചു. സി പാർവണ, നീ എൻ്റെ അടുത്തുനിന്ന് അകന്നിരിക്കണമെന്നല്ല ഞാൻ പറഞ്ഞത്. അങ്ങനെയൊന്നും ഞാൻ ചിന്തിച്ചിട്ടില്ല. പക്ഷേ നിന്റെ ചില പെരുമാറ്റങ്ങൾ കാണുമ്പോൾ നമ്മൾ വിവാഹത്തിന് മുമ്പ് പറഞ്ഞുറപ്പിച്ച ചില കാര്യങ്ങൾ നീ മറന്നു പോകുന്ന പോലെ തോന്നി. അതൊന്ന് ഓർമ്മിപ്പിച്ചെന്നേ ഉള്ളൂ. അവൾ അവൻ്റെ മുമ്പിൽ കഷ്ടപ്പെട്ട് ചിരിക്കാൻ ശ്രമിച്ചു. ഓർമ്മിപ്പിച്ചത് നന്നായി സാർ. ചിലപ്പോൾ ഞാൻ എൻ്റെ സ്ഥാനം മറക്കുന്നത് പോലെ തോന്നുന്നുണ്ടല്ലേ? മനഃപൂർവ്വമല്ല, എനിക്കങ്ങനെ ഒരുപാട് സ്നേഹമൊന്നും ആരുടെ അടുത്തുനിന്നും കിട്ടിയിട്ടില്ല. പെട്ടെന്ന് സാറിൻ്റെ അടുത്തുനിന്ന് കുറച്ച് സ്നേഹം കിട്ടിയപ്പോൾ ഞാൻ സ്വയം മറന്നുപോയി. അതാ സംഭവിച്ചത്. ഇനി ശ്രദ്ധിച്ചോളാം. പാർവണ, ഞാൻ പറയുന്നത്. ആദിയുടെ സ്വരത്തിൽ നിസ്സഹായത നിറഞ്ഞു. ഇല്ല സാർ, നമുക്ക് ഈ വിഷയം ഇവിടെ വിടാം. ഇനി ഞാൻ സാറേന്ന് തന്നെ വിളിച്ചോളാം. ആദിയുടെ മുഖം പെട്ടെന്ന് കടുത്തു. അവൾ അങ്ങനെ തന്നെ പറഞ്ഞപ്പോൾ അവന് ദേഷ്യം വരുന്നുണ്ടായിരുന്നു. ശരി, നിന്റെ ഇഷ്ടം പോലെ ചെയ്യ്. അവൻ കുളിക്കാനായി പെട്ടെന്ന് എഴുന്നേറ്റ് ബാത്റൂമിലേക്ക് പോയി. ആദി അങ്ങനെ പറഞ്ഞപ്പോൾ അവൾക്ക് വീണ്ടും വേദനിച്ചു. അവൻ ഒരിക്കൽ കൂടി തന്നെ നിർബന്ധിച്ചിരുന്നെങ്കിൽ എന്ന് അവൾ ആശിച്ചിരുന്നു. അല്ലെങ്കിലും താൻ ആരാണ് അദ്ദേഹത്തിന്? ആദിശേഷനെ പോലൊരു ബിസിനസ് മാഗ്നറ്റിനെ സ്നേഹിക്കാൻ തനിക്ക് എന്ത് അർഹതയാണുള്ളത്? പാർവണയുടെ കണ്ണുകളിൽ നിന്ന് നീർത്തുള്ളികൾ ചിതറി വീണു. ഭക്ഷണം കഴിക്കുമ്പോൾ പാർവണയും ആദിയും അടുത്തടുത്താണ് ഇരുന്നതെങ്കിലും ഇരുവർക്കുമിടയിൽ നിശബ്ദത വ്യാപിച്ചിരുന്നു. ഇടയ്ക്കിടയ്ക്ക് ശിഖ അവരെ രണ്ടുപേരും തലയുയർത്തി നോക്കി. രണ്ടും കൂടി വഴക്കിട്ടു എന്നാണ് തോന്നുന്നത്. അല്ലെങ്കിലും ഏട്ടനെ പോലെ ഒരാൾക്ക് ഈ പട്ടിക്കാട്ടുകാരി അധികമൊന്നും സഹിക്കാൻ പറ്റില്ല. എന്തായാലും നന്നായി. ഏട്ടൻ്റെ മനസ്സിൽ പാർവണയോട് വെറുപ്പുണ്ടാക്കി എത്രയും പെട്ടെന്ന് അവളെ ഇവിടെ നിന്ന് പടിയടിച്ച് പിണ്ടം വച്ചേ പറ്റൂ. പകരം അനാമിക ചേച്ചി ഇവിടെ കൊണ്ടുവന്നാലേ തനിക്ക് സ്വസ്ഥത ഉണ്ടാകൂ. ശിഖ ഓരോ മാർഗങ്ങളായി ആലോചിച്ച് തലപുകച്ചുകൊണ്ടിരുന്നു. ഇടയ്ക്ക് അവൾ ശ്രദ്ധയില്ലാതെ കഴിച്ചതിനാൽ ഭക്ഷണം നെറുകയിൽ കയറി ചുമച്ചു. ആദ്യ പെട്ടെന്ന് അവളുടെ നെറുകയിൽ തട്ടിക്കൊടുത്തു. വെള്ളമെടുത്ത് കുടിപ്പിച്ചു. എന്താ പൊന്നു ഇത്, ശ്രദ്ധിച്ച് കഴിക്കുക. നെറുകിൽ പോയത് കണ്ടോ? എന്താ ഈ ആലോചിച്ചു കൊണ്ടിരിക്കുന്നത്? ശിഖ പാർവണയെ നോക്കി. ആ നോട്ടത്തിലൊരു വെല്ലുവിളി ഉണ്ടായിരുന്നു. പാർവണയ്ക്ക് വല്ലായ്മ തോന്നി. എന്നെ എൻ്റെ ഏട്ടന് ഒരുപാട് ഇഷ്ടമാണെന്നോ നിന്നേക്കാൾ കൂടുതൽ ഏട്ടനെ സ്നേഹിക്കുന്നു എന്നോ ആവാം ശിഖയുടെ നോട്ടത്തിനർത്ഥം. തനിക്കതിൽ പരാതിയൊന്നുമില്ല. എന്നാൽ തനിക്ക് ആദി കരുതി വച്ചിരിക്കുന്ന കുറച്ച് സ്നേഹത്തിന് പോലും എക്സ്പയറി ഡേറ്റ് ഉണ്ടെന്ന് ശിഖയ്ക്കറിയില്ല. അറിഞ്ഞാൽ അവളുടെ ഏറ്റവും വലിയ സന്തോഷം അതാവും. പിന്നെ എന്നും ആ പരിഹാസം കാണേണ്ടി വരും. പാർവണയിൽ നിന്ന് ഒരു നെടുവീർപ്പ് ഉതിർന്നു വീണു. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് അവൾ നേരെ അടുക്കളയിലേക്കാണ് പോയത്. അവൾ ചെല്ലുമ്പോഴേക്കും നാലഞ്ച് ജോലിക്കാരെ സ്ത്രീകൾ വിഭവസമൃദ്ധമായ ഊണൊരുക്കുന്ന തിരക്കിലായിരുന്നു. അവളെ കണ്ടതും അവരെല്ലാം ചാടിപ്പിടച്ചെഴുന്നേറ്റു. മാഡത്തിന് എന്താ വേണ്ടത്? അതിലൊരു സ്ത്രീ വളരെ വിനയത്തോട് ചോദിച്ചു. അത് അടുക്കള കൈകാര്യം ചെയ്യുന്നവരിൽ പ്രധാനിയായ അമ്മിണി അമ്മയായിരുന്നു. അയ്യോ മാഡം ഇങ്ങോട്ട് വരണ്ടായിരുന്നു, വിളിച്ചാൽ മതിയായിരുന്നു, മറ്റൊരാൾ പറഞ്ഞു. ദയവ് ചെയ്ത് മാഡം എന്നൊന്നും വിളിക്കല്ലേ ചേച്ചി, ഞാൻ നിങ്ങളെക്കാൾ ഒരുപാട് ചെറുതല്ലേ, പാർവണ എന്ന് വിളിച്ചാൽ മതി കേട്ടോ. അയ്യോ മാഡം, അത് ഞാൻ പറഞ്ഞല്ലോ, മാഡം എന്നൊന്നും വിളിക്കരുത്, പേര് വിളിച്ചാൽ മതി. ശിഖ മാഡത്തിനും ഇന്ദിരാ മാഡത്തിനും ഒന്നും അത് ഇഷ്ടപ്പെടുന്നു വരില്ല. അവർക്ക് ഇഷ്ടമല്ലെങ്കിൽ അവർ ഇഷ്ടപ്പെടുന്ന പോലെ നിങ്ങൾ അവരെ വിളിച്ചോളൂ. പക്ഷേ ഇതെൻ്റെ കാര്യമല്ലേ, എന്നെ ദയവ് ചെയ്ത് പേര് വിളിക്കൂ. പാർവണ ഉറപ്പിച്ചു പറയുന്നതും അവർ പതിയെ തലയാട്ടി. ഞാനും കൂടി സഹായിക്കാം ചേച്ചി, എന്താ ചെയ്യേണ്ടത്? അവൾ അമ്മിണി അമ്മയോട് ചോദിച്ചു. അയ്യോ മോള് പൊയ്ക്കോ, മോൾ ഇവിടെ നിന്നാൽ ഞങ്ങൾക്കായിരിക്കും ചീത്ത കേൾക്കുക. ആരാ ചീത്ത പറയുന്നത്? ആദ്യേട്ടനാണോ?
പാർവണ അറിയാതെ ചോദിച്ചു പോയി. അയ്യോ അല്ല കുഞ്ഞെ, ആദിമോനൊരു പാട് പാവമാ. ഞങ്ങളോട് എല്ലാവരും ഒത്തിരി ഇഷ്ടമാണ്. പക്ഷേ ശിഖ മാഡത്തിനും ഇന്ദിരാ മാഡത്തിനും ഞങ്ങളോട് അദ്ദേഹം അടുപ്പം കാണിക്കുന്ന ഇഷ്ടമല്ല. പക്ഷേ ആ മോൻ അതൊന്നും വകവെക്കാറില്ല. മനസാക്ഷിയുള്ളവനാ. ഞങ്ങളെയൊക്കെ ഒരുപാട് സഹായിക്കാറുണ്ട്. വീട്ടിലെ കാര്യങ്ങൾക്കും കുഞ്ഞുങ്ങളുടെ കാര്യങ്ങൾക്കും എല്ലാം ആ കുട്ടി സഹായം ചെയ്യും. ഞങ്ങൾക്ക് തരുന്ന ശമ്പളം കൂടാതെ തന്നെ ആവശ്യങ്ങൾ കണ്ടറിഞ്ഞ് ചെയ്യുന്ന കുഞ്ഞാത്. തങ്കം പോലത്തെ മനസ്സാണ്. ആദ്യയെക്കുറിച്ച് അവർ പറഞ്ഞത് കേട്ടപ്പോൾ പാർവണിയുടെ മനസ്സിലൊരു തണുപ്പ് വീണു. എനിക്ക് വെറുതെ ഇരുന്ന് ബോറടിച്ചിട്ട ചേച്ചി, ഞാനും കൂടി എന്തെങ്കിലും ചെയ്തോട്ടെ പ്ലീസ്. അല്ല മോളെ, അത് നിങ്ങളെ ആരും ഒന്നും പറയാതെ ഞാൻ ശ്രദ്ധിച്ചോളാം. ആ, ഞാൻ ഈ തേങ്ങ ചുരണ്ടി തരാം, പായസം വെക്കേണ്ടതല്ലേ. അവർ പറയുന്നത് ശ്രദ്ധിക്കാതെ പാർവണ ചിരവയും തേങ്ങാമുറിയും എടുത്തു ഒരിടത്ത് ഒതുങ്ങിയിരുന്ന് ജോലി ചെയ്യാൻ തുടങ്ങി. നാലഞ്ച് മിനിറ്റ് കഴിഞ്ഞില്ല, ശ്രീദേവിയും ഇന്ദിരയും കൂടി അങ്ങോട്ടേക്ക് വന്നു. പാർവണ തേങ്ങ ചുരണ്ടെന്ന് കണ്ടപ്പോൾ ഇന്ദിരയുടെ മുഖം മാറി. നീ ഇതെന്താ ചെയ്യുന്നത്? നീ കണ്ട അടുക്കളപ്പുറത്തേക്ക് കിടന്നിട്ട് വന്നതാവും. പക്ഷേ ഈ കുടുംബത്തിനൊരു അന്തസ്സുണ്ട്. വെറുതെ ഞങ്ങൾക്ക് നാണക്കേടുണ്ടാക്കരുത്. നിന്റെ അളിഞ്ഞ സംസ്കാരം ഇവിടെ കാണിക്കരുത്. അവർ അവളുടെ നേരെ ആക്രോശിച്ചു. ഇന്ദിരയുടെ ആ സംസാരത്തിൽ അവളുടെ കണ്ണുകൾ നിറഞ്ഞു. എല്ലാവരുടെയും മുന്നിൽ വെച്ച് അവർ മനഃപൂർവ്വം അവളെ ആക്ഷേപിക്കുകയായിരുന്നു. അതിന് ഞാൻ എന്ത് തെറ്റാ മുത്തശ്ശി ചെയ്തത്? സ്വന്തം വീട്ടിൽ എന്തെങ്കിലും പണി ചെയ്യുന്നത് അന്തസ്സുകേടാണോ? അവൾക്ക് ചോദിക്കാതിരിക്കാനായില്ല. അന്തസ്സില്ലാത്തവർക്കൊന്നും അത് മനസ്സിലാക്കാൻ കഴിയില്ല. മാത്രമല്ല, നീ ഇവിടെ കിടന്ന് പണി ചെയ്താൽ ആദ്യം എന്ത് വിചാരിക്കും? ഞങ്ങൾ നിന്നെ കൊണ്ട് മനഃപൂർവ്വം ജോലി എടുപ്പിക്കുന്നതാണെന്നേ അവൻ ചിന്തിക്കൂ. അതോർത്ത് മുത്തശ്ശി വിഷമിക്കണ്ട, അദ്ദേഹം ഒന്നും പറയില്ല. അത് ഞാൻ നോക്കിക്കോളാം. നീ എന്തെങ്കിലും ചെയ്യ്. ഇന്ദിര ചാടിത്തുള്ളിക്കൊണ്ട് അവിടെ നിന്ന് പോയി. ശ്രീദേവി പാർവണിയുടെ നേരെ തിരിഞ്ഞു. സാരമില്ല മോളെ, ഇന്ദിരാമ ഒരു പ്രത്യേക ടൈപ്പാണ്. ശിഖയ്ക്കും ആ സ്വഭാവമാണ് കിട്ടിയിരിക്കുന്നതെന്ന് തോന്നാറുണ്ട്. നീ അതൊന്നും മൈൻഡ് ചെയ്യണ്ട കേട്ടോ. പിന്നെ വേഗം ഇത് തീർത്തിട്ട് അങ്ങോട്ട് വന്നേ, കണ്ണൻ നിന്നെ അന്വേഷിക്കുന്നുണ്ട്. പാർവണ മെല്ലെ തലകുലുക്കി. എന്തുകൊണ്ടോ ഇന്ദിരയുടെ വാക്കുകൾ അവളുടെ നെഞ്ചിൽ വലിയ വിങ്ങലുണ്ടാക്കി. അവിടെ നിൽക്കുന്ന സ്ത്രീകൾ തന്നെ സഹതാപത്തോടെയാണ് നോക്കുന്നതെന്ന് അവൾക്ക് തോന്നി. അവൾ പെട്ടെന്ന് തന്നെ തേങ്ങ ചുരണ്ടി തീർത്ത് അവിടെ വെച്ചു. എന്നിട്ട് കൈകൾ കഴുകിയതിനു ശേഷം റൂമിലേക്ക് ചെന്നു. അവൾ ചെല്ലുമ്പോൾ ആദി കണ്ണാടിക്ക് മുന്നിലായിരുന്നു. ജീൻസിലും ടീഷർട്ടിലും അവൻ വളരെ സുന്ദരനാണെന്ന് അവൾക്ക് തോന്നി. അവൻ്റെ അടുത്തേക്ക് ചെന്നപ്പോൾ ഏതോ വില കൂടിയ വിദേശ പെർഫ്യൂമിൻ്റെ സുഗന്ധം അവൾ അറിഞ്ഞു. എവിടെയായിരുന്നു ഇത്രയും നേരം? അവൻ ചോദിച്ചു. ഞാൻ ഞാൻ വെറുതെ അടുക്കളയിൽ. നിനക്കെന്താ അടുക്കളയിൽ കാര്യം? ഇവിടെ അതിന് ഒരുപാട് ജോലിക്കാരുണ്ടല്ലോ. ഞാനിവിടെ വെറുതെ ഇരിക്കുകയല്ലേ സാർ, എന്തെങ്കിലും ഒന്ന് ചെയ്യണ്ടേ? എന്തെങ്കിലും ചെയ്യാനാണെങ്കിൽ നിനക്ക് പഠിക്കാൻ പോയിക്കൂടെ? നീ ഡിഗ്രി കംപ്ലീറ്റ് ചെയ്തതല്ലേ? പി ജി ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ അങ്ങനെ നോക്കാം. അതല്ല മറ്റെന്തെങ്കിലും കോഴ്സ് ചെയ്യാനാണെങ്കിൽ അങ്ങനെ. ശിഖ പഠിക്കാൻ പോവുകയല്ലേ? മുത്തശ്ശിക്കും ക്ലബ്ബ് പോലുള്ള കുറേ ആക്ടിവിറ്റീസൊക്കെ ഉണ്ട്. നീ മാത്രം ഈ വീട്ടിൽ അടച്ചിരിക്കണമെന്ന് ഞാൻ ഒരിക്കലും പറയില്ല. കാരണം എൻ്റെ തിരക്കുകൾ നിന്നെ വല്ലാതെ ബോറടിപ്പിച്ചേക്കാം. നീയും കൂടി തിരക്കിലായാൽ പ്രശ്നം തീർന്നല്ലോ. അവളൊന്നും തന്നെ പറയാതെ മുഖം കുനിച്ചു നിന്നു. നീ എന്താ ഒന്നും പറയാത്തത് പാർവണ? ആദി ചോദിച്ചു. ശരി, ഞാൻ നിർബന്ധിക്കുന്നില്ല. എന്താണ് ചെയ്യേണ്ടതെന്ന് നീ ആലോചിച്ചിട്ട് തീരുമാനിക്കുക. ഏത് കോഴ്സാണ് നിനക്ക് താല്പര്യമെന്ന്. സാർ എന്തിനാ വിളിപ്പിച്ചത്?
ഒന്നുമില്ല, ഞാൻ പോകാൻ നേരത്തെ നിന്നെ ഇവിടെ കണ്ടില്ല, യാത്ര പറയാൻ വേണ്ടി വിളിച്ചതാ. അവളൊന്നും മിണ്ടിയില്ല, അങ്ങനെ തന്നെ നിന്നു. ആദി പെട്ടെന്ന് അവളുടെ അടുത്തേക്ക് ചെന്ന് ചുമലിൽ കൈവച്ചു. ആ കരസ്പർശമേറ്റതും അവളൊന്ന് വിറച്ചു. നിനക്കെന്നോട് എന്തെങ്കിലും ദേഷ്യമുണ്ടോ പാർവണ? എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ തുറന്ന് പറയ്. ഇങ്ങനെ മിണ്ടാതിരുന്നാൽ എനിക്കൊന്നും മനസ്സിലാവില്ല. ഇല്ല, എനിക്കൊരു പ്രശ്നമില്ല, സാറ് പോയിട്ട് വാ. ആദിക്ക് അവളുടെ തണുത്ത മറുപടിയിൽ തൃപ്തി തോന്നുന്നുണ്ടായിരുന്നില്ല. എങ്കിലും അവനൊന്നും തന്നെ പറഞ്ഞില്ല. ആ ദിവസം പാർവണയ്ക്ക് എന്തോ ഒരു വല്ലായ്മയായിരുന്നു. പതിയെ പകൽ മാഞ്ഞു പോയി. ഭൂമി ഇരുൾമൂടി. അവളേറെ നേരം ബാൽക്കണിയിൽ ചെന്ന് ആകാശത്തേക്ക് നോക്കി നിന്നു. നക്ഷത്രങ്ങൾ വളരെ കുറഞ്ഞൊരു രാത്രി. ആദ്യം അന്ന് കുറച്ചു നേരത്തെ വന്നു. വന്ന പാടെ വല്ലാതെ ക്ഷീണമെന്ന് പറഞ്ഞവൻ ബെഡിലേക്ക് ചാഞ്ഞു. പാർവണ കോഫിയുമായി ചെന്നപ്പോൾ അവൻ മയങ്ങിപ്പോയിരുന്നു. രാത്രിയിൽ അത്താഴം കഴിക്കാൻ അവനെ വിളിച്ചുണർത്തേണ്ടി വന്നു അവൾക്ക്. രാത്രി പതിവ് പോലെ എല്ലാവരും ഒരുമിച്ചിരുന്നാണ് ആഹാരം കഴിച്ചത്. ആദ്യമാണ് പാർവണയ്ക്കും ഷേയ്ക്കും വിളമ്പി കൊടുത്തത്. ആദ്യം ഭക്ഷണം കഴിച്ച് എഴുന്നേറ്റതും അവനായിരുന്നു. പിന്നാലെ പാർവണയും പോയി. ഇവർക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? എല്ലാവരും ഭക്ഷണം കഴിച്ച സ്ഥലം കാലിയാക്കിയപ്പോൾ ഇന്ദിര ഷിഗിയോട് ചോദിച്ചു. എന്താ മുത്തശ്ശി? അല്ല, രണ്ടുപേരും തമ്മിൽ മിണ്ടാട്ടമൊന്നുമില്ല. പുതുമോടിയുടെ ലക്ഷണങ്ങളൊന്നും രണ്ടിലും കാണാനുമില്ല. ഇങ്ങനെയാണെങ്കിൽ കാര്യങ്ങളൊക്കെ എളുപ്പമാവും തോന്നുന്നു. പക്ഷേ ഏട്ടൻ അവൾക്ക് ഫുഡൊക്കെ വിളമ്പി കൊടുത്തല്ലോ മുത്തശ്ശി, ഷിക ചോദിച്ചു. ഓ, അതിലൊന്നും വലിയ കാര്യമില്ല. അതവൻ്റെ സ്വഭാവമാണ്. സ്വന്തം അടുത്തിരിക്കുന്നത് ആരായാലും അവരെ ശ്രദ്ധിക്കുക എന്നുള്ളത്. അവനല്ലെങ്കിൽ സഹജീവി സ്നേഹം ഭയങ്കര കൂടുതലുള്ള കൂട്ടത്തിലാണല്ലോ. ഞാനിന്ന് അടുക്കളയിൽ ചെന്നപ്പോഴുണ്ടല്ലോ മോളെ, ആ പെണ്ണിരുന്ന് തേങ്ങ ചിരവുന്നു. ഞാൻ പറഞ്ഞു അടുക്കളപ്പുറത്തെ സംസ്കാരം എവിടെ കാണിക്കരുതെന്ന്. അപ്പോൾ അവളുടെ മുഖമൊന്ന് കാണണമായിരുന്നു. അവളാകെ നാണം കെട്ടുപോയില്ലേ. മുത്തശ്ശി എന്തിനാ അങ്ങനെ പറയാൻ പോയത്? അവളിവിടെ കെട്ടില്ലമ്മയായിട്ട് സുഖിച്ചു വാഴണമെന്നാണോ മുത്തശ്ശി ആഗ്രഹിക്കുന്നത്? ഞാൻ പറയുന്ന ഒരു നിമിഷം പോലും അവളെ വെറുതെ ഇരുത്തരുതെന്നാണ്. കൂറെ കിടന്ന് കഷ്ടപ്പെടണം ഇവിടെ. അതോടൊപ്പം ആദ്യേട്ടൻ അവളോടുള്ള പ്രതിപത്തി ഇല്ലാതാക്കാൻ നമ്മൾ ശ്രമിക്കണം. ഇവിടുത്തെ കഷ്ടപ്പാടും പിന്നെ ഏട്ടൻ്റെ സ്നേഹമില്ലാത്ത ആറ്റിറ്റ്യൂഡും കൂടി ആകുമ്പോൾ അവൾ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയിക്കോളും. അയ്യോ, അതൊന്നും ഞാൻ ഓർത്തില്ല മോളെ. എനിക്ക് ആ സമയത്ത് അവളെ നന്നായിട്ടൊന്ന് കുത്തണമെന്നേ ഉണ്ടായിരുന്നുള്ളൂ. ഇനി എന്താ ചെയ്യുക? അത് സാരമില്ല മുത്തശ്ശി. അവളെ ഇനി അടുക്കളയിൽ കണ്ടാലും മുത്തശ്ശി ഒന്നും പറയണ്ട കേട്ടോ. അത് ഉറപ്പല്ലേ? നിന്റെ അത്ര ബുദ്ധി എനിക്കില്ല. ഞാൻ ആലോചിച്ചത് അവളെ പണിയെടുപ്പിച്ചതിനെ കാണാൻ നമ്മളെ കുറ്റം പറയുമല്ലോ എന്നാണ്. അതിന് നമ്മൾ അവളോട് നേരിട്ട് പറഞ്ഞാലല്ലേ ഏട്ടൻ നമ്മളെ കുറ്റപ്പെടുത്താൻ പറ്റൂ. അവളായിട്ട് ചെയ്താലോ പിന്നീട് അവൾക്ക് ഈ കഷ്ടപ്പാടിൽ നിന്ന് ഊരാൻ പറ്റരുത്. അതിനൊക്കെ വഴിയുണ്ടെന്നേ. ഞാൻ പറഞ്ഞു തരുന്ന പോലെ മുത്തശ്ശി അങ്ങ് ചെയ്താൽ മതി. ശിഖയും ഇന്ദിരയും പരസ്പരം നോക്കി ചിരിച്ചു. പാർവണ റൂമിൽ ചെല്ലുമ്പോൾ ആദി ബെഡിൽ വെറുതെ കിടക്കുകയായിരുന്നു. അവൾ എന്ത് ചെയ്യണമെന്നറിയാതെ ഒരു കോണിൽ ഒതുങ്ങി നിന്നു. അവൻ പെട്ടെന്ന് എഴുന്നേറ്റ് അവളുടെ അടുത്തേക്ക് ചെന്നു. എന്താ ഇങ്ങനെ നിൽക്കുന്നത്? വരുന്നില്ലേ? പാർവണ മെല്ലെ തല കുലുക്കി. അവളുടെ മനസ്സിൽ എന്താണെന്ന് അറിയാതെ ആദി അസ്വസ്ഥനായി. രണ്ടുപേരും ഒരേ ബെഡിൽ മുട്ടാതെ കിടന്നു. പാർവണയ്ക്ക് എന്തുകൊണ്ടോ വല്ലാതെ കരച്ചിൽ വരുന്നുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ അവർക്കിടയിലുണ്ടായ സ്നേഹനിമിഷങ്ങൾ അവളുടെ മനസ്സിലൂടെ കടന്നുപോയി. ആദിയുടെ കുസൃതികൾ, തമാശകൾ എല്ലാം നഷ്ടപ്പെട്ടു. ഇതിനെല്ലാം കാരണം താനാണോ? ആദിയുടെ വശത്ത് തിരിഞ്ഞു കിടക്കുകയായിരുന്നു പാർവണ. അതുകൊണ്ട് തന്നെ അവളുടെ മിഴികളിൽ നിന്ന് കണ്ണുനീർ ഒഴുകിയിറങ്ങുന്നത് അവൻ കണ്ടില്ല. എന്തുകൊണ്ടോ രാവിലെ അവൻ പറഞ്ഞ വാക്കുകൾ അവൾക്ക് സഹിക്കാനാവുന്നില്ലായിരുന്നു. അവന് തന്നെ കൊണ്ട് ബുദ്ധിമുട്ടാണോ എന്നുവരെ അവൾ ചിന്തിച്ചു.
കുറച്ചു നേരം കഴിഞ്ഞ് ആദി പാർവണ കിടക്കുന്ന വശത്തേക്ക് നോക്കി. പാർവണ, നീ ഉറങ്ങിയോ? ഇല്ല സാർ. അവളുടെ സ്വരം ഇടറി. ഒന്ന് എനിക്ക് നേരെ ചെരിഞ്ഞു കിടക്കുമോ? എനിക്ക് കുറച്ച് സംസാരിക്കാനുണ്ട്. അവൾ കണ്ണ് തുടച്ചിട്ട് അവന് നേരെ ചെരിഞ്ഞു കിടന്നു. നിനക്കെന്നെ കല്യാണം കഴിച്ചത് മണ്ടത്തരമായെന്ന് തോന്നുന്നുണ്ടോ? അവൻ്റെ പെട്ടെന്നുള്ള ചോദ്യത്തിൽ അവൾ ഞെട്ടിപ്പോയി. ഇല്ല സാർ, ഒരിക്കലും അങ്ങനെ തോന്നിയിട്ടില്ല. എനിക്ക് പക്ഷെ നിന്റെ ചില ഭാവങ്ങൾ കാണുമ്പോൾ വല്ലാത്ത കുറ്റബോധം തോന്നുന്നു പാർവണ. ഞാനൊരു കാര്യം പറയട്ടെ നിന്നോട്? അവൾ എന്തോ പറയാൻ ഭാവിച്ചപ്പോഴേക്കും അവൻ സംസാരിച്ചു തുടങ്ങി. നമ്മൾ തമ്മിൽ കല്യാണം കഴിച്ചെന്നല്ലേ ഉള്ളൂ. ഇതുവരെ ഫിസിക്കൽ റിലേഷനൊന്നും ഉണ്ടായിട്ടില്ല. ഞാനൊരിക്കൽ വല്ലാതെ ആഗ്രഹിച്ച പെണ്ണാണ് നീ. അപ്രതീക്ഷിതമായാണ് നിന്നെ എനിക്ക് കിട്ടിയത്. അന്ന് വല്ലാത്തൊരു സന്തോഷം തോന്നിയിരുന്നു. കോൺട്രാക്ട് മാരേജ് ആണെങ്കിലും എനിക്കിഷ്ടപ്പെട്ട പെണ്ണിനെ തന്നെ കിട്ടിയല്ലോ എന്ന്. പക്ഷേ ഞാൻ നിന്റെ ഫീലിങ്സിനെ റെസ്പെക്ട് ചെയ്യുന്നു. കല്യാണത്തിന് മുമ്പുള്ള ഫീലിങ്സ് അല്ല നിനക്കിപ്പോൾ ഉള്ളതെന്ന് എനിക്കറിയാം. അതുകൊണ്ട് നമ്മൾ തമ്മിൽ ഫിസിക്കൽ റിലേഷൻ വേണ്ട. നിനക്കതൊരു ബുദ്ധിമുട്ടുണ്ടാക്കുമെന്ന് എനിക്ക് തോ മനസ്സിലാവുന്നുണ്ട്. ഞാൻ നിന്നെ ആ ഒരു അർത്ഥത്തിൽ തൊടാൻ ശ്രമിക്കില്ല. ഒരു വർഷം കഴിഞ്ഞ് നമ്മൾ പിരിഞ്ഞാലും നിനക്കൊരു പ്രശ്നം വേണ്ടല്ലോ. അവൻ പറഞ്ഞത് കേട്ട് പാർവണ എന്ത് ചെയ്യണമെന്നറിയാതെ അവനെ നോക്കിയിരുന്നു പോയി. അവൻ തുടർന്നു. പക്ഷേ നീ പേടിക്കണ്ട, ഞാൻ വേറൊരു പെണ്ണിൻ്റെ അടുത്ത് പോവില്ല. ഉറപ്പായ കാര്യമാണത്. മാത്രമല്ല എൻ്റെ സംരക്ഷണം നിനക്കുണ്ടാവും. നിന്റെ സമാധാനത്തിനും സന്തോഷത്തിനും വേണ്ടി എനിക്ക് മറ്റൊന്നും ചെയ്യാനില്ല പാർവണ. നിനക്കറിയാമല്ലോ, നമ്മുടെ വിവാഹത്തിന് മുമ്പ് ഞാനെല്ലാം നിന്നോട് പറഞ്ഞത് അത് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ നമ്മൾക്കിടയിൽ വരാതിരിക്കാനായിരുന്നു. എന്നിട്ടും ഈ ബന്ധം വേണമെന്ന് നിന്റെ തീരുമാനമായിരുന്നു. നീ ഒരു ചെറിയ പെൺകുട്ടിയല്ലേ, ചിലപ്പോൾ കല്യാണം കഴിഞ്ഞ ശേഷമായിരിക്കും നീ അതേക്കുറിച്ചൊക്കെ സീരിയസായി ചിന്തിച്ചത്. സാരമില്ല, എനിക്ക് മനസ്സിലാവും. സമാധാനമായിട്ട് കിടന്നുറങ്ങിക്കോളൂ.
അവൻ പതിയെ അവളുടെ ശിരസിൽ തലോടി. എന്നിട്ട് തിരിഞ്ഞു കിടന്ന് കണ്ണുകൾ അടച്ചു. പാർവണ കുറേ നേരം ഇരുളിൽ മിഴികൾ തുറന്നു കിടന്നു. അവൻ പറഞ്ഞ കാര്യങ്ങൾ ഓർക്കും തോറും അവളുടെ കണ്ണിൽ നിന്ന് നീർത്തുള്ളികൾ ഉരുകി ഇറങ്ങാൻ തുടങ്ങി. ക്ഷീണം കൊണ്ടോ എന്തോ ആദി ഇതൊന്നും അറിയാതെ ഉറക്കത്തിലേക്ക് വീണുപോയിരുന്നു. പ്രിയമായതൊക്കെയും പറയുവാൻ വന്നപ്പോൾ പിരിയാനൊരുങ്ങി നീ നിന്നു. അകലുന്ന വാക്കിലായി മിഴികോർത്തു നിൽക്കവേ ഒരു ഗാനമെന്നിൽ പിടഞ്ഞു.